ആ മർദ്ദിച്ചതിൻ്റെ പാടുകൾ അതിൻ്റെ മുഖത്ത് നമ്മൾ കാണുകയാണ്, മനസ്സിലായില്ലേ? ഒന്ന് ആലോചിച്ച് ഇത് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ആയിട്ടുള്ള കുറ്റം വരെ കിട്ടുന്ന നമ്മുടെ രാജ്യത്ത് ആരാണിത് ചെയ്തിരിക്കുന്നത്?
എക്സാക്ട്ലി,
ഇത് ചെയ്തിരിക്കുന്ന ഒരു അഭിഭാഷകനാണ്. ഈ അഭിഭാഷകരിൽ ഒരു വിഭാഗത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഹീനമായിട്ടുള്ള സമീപനം ഒരു വിഭാഗം.
ഒരു വിഭാഗത്തിൻ്റെ.
ഇവിടെ എന്ത് ചേറ്റത്തരം നടന്നു കഴിഞ്ഞാൽ, എന്ത് വൃത്തികേട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്ന് എല്ലാവർക്കും അറിയാം. കുറേ വനിതാ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ, K K Shailaja, P K Sreemathi, T N Seema, ലോകോത്തര വനിതാ നേതാക്കന്മാർ. ഈ വനിതാ നേതാക്കന്മാരിൽ ആരെങ്കിലും ഈ സ്ത്രീ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു വരി പ്രസ്താവനയായിട്ട് അവരാരെങ്കിലും വന്നോ? നമ്മുടെ ഇവിടുത്തെ വനിതാ കമ്മീഷൻ്റെ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? വനിതാ കമ്മീഷനായിരുന്നു ആദ്യം ഇതിനകത്ത് ഇടപെടേണ്ടിയിരുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എല്ലാ പ്രതീക്ഷയും അറ്റുപോകുമ്പോഴാണ് നമ്മൾ കോടതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. കോടതിയിൽ നമ്മുടെ വാദങ്ങൾ അവതരിപ്പിക്കുന്ന, ഉന്നയിക്കുന്ന അഭിഭാഷകർ നമ്മുടെ വലിയ ആശ്രയവുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം ഏവർക്കും വലിയ തോതിൽ വിഷമമുണ്ടാക്കുന്ന ഒന്നായി. അത് പല തരത്തിൽ നമ്മെ വേദനിപ്പിക്കുന്നു. ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലി എന്ന യുവതിയെ സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസ് ക്രൂരമായി മർദ്ദിച്ചു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്ന സംഭവവികാസങ്ങളും നമ്മെ വേദനിപ്പിക്കുന്നതാണ്. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ വിവിധ വശങ്ങൾ. നമ്മോടൊപ്പം ചേരുന്നു political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ ശ്യാമിലി എന്ന യുവതി പരാതിയുമായി രംഗത്ത് വരുന്നു, മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ മുഖത്തൊക്കെ തന്നെ വളരെ ക്രൂരമായി മർദ്ദനമേറ്റതിൻ്റെ പാട് ദൃശ്യമായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? വേഗത്തിൽ അതിനിപ്പോൾ ആരായാലും സ്ത്രീയെ ഇത്ര ക്രൂരമായി മർദ്ദിച്ചു, മറ്റൊരു പുരുഷനെ അല്ല, സ്ത്രീയെ പ്രത്യേകിച്ച് മർദ്ദിച്ചിരിക്കുകയാണ്. അവിടെ നമ്മുടെ നിയമ സംവിധാനം, കോടതികൾ പരമമായ പരിരക്ഷ കൽപ്പിക്കുന്ന സ്ത്രീയെ ഇത്ര ക്രൂരമായി മർദ്ദിച്ചിട്ടും പിന്നീട് നമ്മൾ പ്രതീക്ഷിച്ചത് വളരെ വേഗത്തിൽ പോലീസിൻ്റെ ഇടപെടലുണ്ടാകും, സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകും, കോടതിയുടെ ഇടപെടലുണ്ടാകും എന്നതാണ് വേഗത്തിൽ. പക്ഷേ അത്ര വേഗത, അതിനോടൊപ്പം തന്നെ അത്രയേറെ പ്രതികരണ വൈഭവം ഈ വിഷയത്തിൽ ഉണ്ടായോ?
ഇത് ഞാൻ പൊതുവിലൊരു ഒരു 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 വൈകാരികമായി പ്രതികരിക്കുന്നൊരു ഒരു മനുഷ്യനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വല്ലാതെ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു ഈ സംഭവം. കാരണം ഒരു വനിത, ഒരു ചെറുപ്പക്കാരി, അവരുടെ മുഖം മുഴുവൻ അടികൊണ്ട് തടിച്ചിരിക്കുകയാണ്. രണ്ട് മുഖത്തും രണ്ട് കവിളത്തും ചുമന്ന പാട്, ചോര വാർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെയൊക്കെ വീട്ടുകളിൽ സ്ത്രീകളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ അഭിഭാഷകൻ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുമോ? അതും പരസ്യമായി. നമ്മുടെ എന്ന് പറഞ്ഞാൽ വീട്ടിലിട്ട് മർദ്ദിക്കുന്നതിനെ ആയിരിക്കണം എന്നല്ല, പക്ഷെ തൻ്റെ വക്കീലാപ്പീസിൽ വെച്ച് തൻ്റെ ജൂനിയറായി പ്രവർത്തിച്ചിരുന്ന ഒരു വനിതയെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുകയും ആ മർദ്ദിച്ചതിൻ്റെ പാടുകൾ അതിൻ്റെ മുഖത്ത് നമ്മൾ കാണുകയാണ്.
വക്കീൽ ആഫീസിൽ വെച്ച്
മനസ്സിലായില്ലേ? ഒന്ന് ആലോചിച്ച്, ഇത് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? ഇത്ര ഹൃദയഭേദകമാണ് ഇതെന്ന് ആലോചിച്ചു. ഒന്നത് ഒന്ന് നമുക്കറിയാമല്ലോ, ഇപ്പോൾ സ്ത്രീകളെ ആക്രമിക്കുന്നതിനെതിരായിട്ടും ഒക്കെ തന്നെ എത്രയോ നിയമങ്ങളുള്ള നാടാണ് നമ്മുടെ നാട്. പതിനാല് സെക്കൻഡിൽ കൂടുതൽ ഒരു സ്ത്രീയെ നോക്കിയാൽ പോലും അത് കുറ്റമായി പ്രഖ്യാപിക്കുന്ന ഒരു രാജ്യത്ത് ഏ സ്ത്രീയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ആയിട്ടുള്ള കുറ്റം വരെ കിട്ടുന്ന നമ്മുടെ രാജ്യത്ത് ആരാണിത് ചെയ്തിരിക്കുന്നത്?
എക്സാക്ട്ലി,
ഇത് ചെയ്തിരിക്കുന്ന ഒരു അഭിഭാഷകനാണ്. അയാൾ ഒരു കോടതി കോർട്ട് ഒരു കോർട്ട് ഓഫീസറാണ് അയാൾ. മനസ്സിലായില്ലേ? ഇനി അയാൾ അയാൾക്ക് നിയമം അറിയാൻ മേലഞ്ഞിട്ടാണോ? അയാൾക്ക് സ്ത്രീകളെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളെക്കുറിച്ചിട്ട് പഠിച്ച ആളല്ലേ അയാൾ. അയാൾ അയാളുടെ ഓഫീസിൽ വെച്ച് അയാളുടെ ജൂനിയറായിട്ടുള്ള ഒരു അഭിഭാഷകയെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് സംസ്കാര സമ്പന്നമായിട്ടുള്ള ഇത് കേരളത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുക?
അതെ.
അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം പ്രൊഫഷണലി പ്രൊഫഷണലി പറയുകയാണെങ്കിൽ ഞാനൊരു അഭിഭാഷകനാണ്, മനസ്സിലായില്ലേ? ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ പലപ്പോഴും ഇടപെടാൻ ഇടപെടാൻ ഇടപെടുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. ആ ആൾക്ക് ഒരു കോടതി ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു പുരുഷൻ ഒരു സ്വന്തം ജോലി ജീവനക്കാരി ഇത്ര ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത് വല്ലാതെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവം.
എൻ്റെ മനസ്സിൽ ചില സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ. അതായത് ഇതുമായി ബന്ധപ്പെട്ട് പല കേസുകളിലും കോടതികൾ സ്വമേധയാ ഇടപെടാറുണ്ട്. മറ്റ് വിഷയങ്ങളിൽ ഇത്തരത്തിലുണ്ടാകുമ്പോൾ പോലീസിൻ്റെ ഇടപെടൽ വേഗത്തിലുണ്ടാകാറുണ്ട്, സർക്കാരിൻ്റെ നടപടികളുണ്ടാകാറുണ്ട്. ഇതൊക്കെ സമയത്തിന് നടന്നോ ഈ വിഷയത്തിൽ? അങ്ങ് എന്താണ് കരുതുന്നത്?
ലിയോ, ഇതിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ അഭിഭാഷകരിൽ ഒരു വിഭാഗത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഹീനമായിട്ടുള്ള സമീപനം ഒരു വിഭാഗത്തിൻ്റെ.
ഒരു വിഭാഗത്തിൻ്റെ
ഏ കാരണം ഞാനൊരു അഭിഭാഷകനാണ്. അഭിഭാഷകരിൽ ഒരുപാട് നല്ല സദുദ്ദേശപരമായി പ്രവർത്തിക്കുന്നവർ, നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിട്ടുള്ള ആളുകൾ. പക്ഷേ ഒരു ചെറിയ വിഭാഗം ക്രിമിനലുകളുണ്ട്.
ആ ക്രിമിനലുകളുടെ പിന്നെ ഈ തെറ്റായിട്ടുള്ള പ്രവർത്തനത്തെ ഈ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചമർത്താൻ ഇവിടുത്തെ ഭരണകൂടത്തിന് കഴിയാത്തതാണ് ഏറ്റവും നീചമായിട്ടുള്ളൊരു കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം
അതെ, ഇതേ സമയം തന്നെ നമ്മൾ പറയുകയാണ്, അതായത് ഒരു ചെറിയ വിഭാഗം അഭിഭാഷകർ, നല്ലൊരു വിഭാഗം അഭിഭാഷകർ നീതിക്ക് വേണ്ടി, അനീതിക്കെതിരെ, ചൂഷണത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നയിച്ചവർ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ സ്വർണ്ണലിപികളാൽ എഴുതി വെക്കപ്പെട്ട നിരവധി അഭിഭാഷകരുണ്ട്. പക്ഷേ ഇവിടെ സൂചിപ്പിക്കുന്നത് ചെറിയൊരു വിഭാഗം അഭിഭാഷകരെ കുറിച്ചാണ്.
ആ പക്ഷേ പക്ഷേ അവരാണ്, they are, English പറഞ്ഞത് they are ruling the roost.
ഓഹോ,
അവരാണ് ആധിപത്യം സ്ഥാപിക്കുന്നത്. ഇപ്പം ഈ പെൺകുട്ടിയെ ആക്രമിച്ചു. ഈ പെൺകുട്ടിയെ ആക്രമിച്ചപ്പോഴത്തേക്ക് നമ്മൾ കേൾക്കുന്ന ആരോപണം എന്താ? അവർ നിഷേധിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ആരോപണം ഈ കുട്ടി അവരെ
ആ ബാർ അസോസിയേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് അവിടെ വന്നെന്നും വക്കീൽ ആഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു എന്നാണ് ഈ കുട്ടി തന്നെ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു വിഭാഗം അഭിഭാഷകർ പച്ച പരസ്യമായി ഈ നരാധമന് ഒപ്പം നിൽക്കുകയാണ്. അവനെ അവൻ അവൻ കീഴടങ്ങാൻ വന്നപ്പോൾ അവൻ്റെ താടിക്ക് തട്ടുന്നു, പുറത്തുന്നു ഇത് പറയുന്നു, അവൻ കരയുന്നു. ആലോചിച്ച് നോക്കണം. സി, ഒരു പുരുഷൻ ഒരു സ്ത്രീക്കെതിരെ ഇത് ചെയ്തു എന്ന് പറയുന്നതിന് ഏറ്റവും നീചമാണ് ഒന്ന്.
ഇപ്പോൾ ഇവർ പറയുന്നത് പരാതിക്കാരിയാണ് ആദ്യം ആക്രമിച്ചത് എന്നാണ് പറയുന്നത്.
ആ
അതാണ് ഈ മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നൊക്കെയാണ്.
ലിയോ, ഇതിനകത്ത് ഏറ്റവും ഗതികെട്ടൊരവസ്ഥയാണ്. എനിക്കതിന് അനുഭവം ഉണ്ടായി. ഞാൻ എൻ്റെ എന്തായിരുന്നു അനുഭവം എന്ന് ഞാൻ പറഞ്ഞില്ല. അനുഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക്, സാറേ സാറ് വിചാരിക്കുന്ന പോലൊന്നും അല്ല ഈ കാര്യം. ഞാൻ ചെന്തേ അല്ലാതെ ആ പെൺകുട്ടിയെ പെൺകുട്ടിയാണ് ഇയാളെ അടിച്ചത്, തുരുതുര അടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ആര്? ഈ ഇവനെ, വൃത്തികെട്ടവനെ. ഏ അപ്പം ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ എന്നെ സംഭവം എന്നെ വിശദീകരിച്ചു തന്നു. അതായത് ഈ പെൺകുട്ടി അവിടുന്ന് പറഞ്ഞു വിട്ടതാണ്. അവരൊരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് കയറി വന്നു. കയറി വന്ന് അവിടെ ഏതൊരു പെൺകുട്ടി, വേറൊരു പെൺകുട്ടി അഭിഭാഷകമായിട്ട് തർക്കം ഉണ്ടായിരുന്നു. തർക്കമായി തർക്കമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫയലെടുത്ത് അവളുടെ മുഖത്തെറിഞ്ഞിട്ട് നായിൻ്റെ മോളെ എന്ന് വിളിച്ചെന്നു. വിളിച്ചപ്പോൾ ഈ ആ അഭിഭാഷകൻ ഈ ബെയിലിൻ ജോ ബെയിലിൻ ദാസ് വന്നിട്ട് അത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പം അയാളുടെ മുഖത്തുണ്ടായിരുന്ന നാൽപ്പതിനായിരം രൂപയുടെ കണ്ട വലിയൊരു കണ്ണാടി, അയാൾക്കെന്തോ കണ്ണ് കാണാൻ മേലാത്ത പ്രശ്നമുള്ളതുകൊണ്ടെന്തോ വില കൂടിയ ഗ്ലാസ്, അതെടുത്ത് വരെ എറിഞ്ഞെന്ന്. എറിഞ്ഞപ്പോൾ അത് വീണ് പൊട്ടി. പൊട്ടിയപ്പോൾ ഇയാൾ ഇത്തിരി പ്രകോപിതനായി എന്തോ പറഞ്ഞപ്പോൾ, സാറേ അയാളെ തുരുതുര ഇവൾ അടിക്കുകയാണ് ചെയ്തെന്നാണ് ഈ ഈ ചെറിയ വിഭാഗം ഈ ക്രിമിനലുകളായിട്ടുള്ള അഭിഭാഷകർ നടത്തുന്ന പ്രചരണം. ഞാൻ പറഞ്ഞു എത്ര അധപ്പതിച്ചു നമ്മുടെ രാജ്യം എന്ന്, നമ്മുടെ നമ്മുടെ സംസ്ഥാനം നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് എന്നോട് തർക്കിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്നോട് തർക്കിക്കൊന്നും വേണ്ട, ഞാൻ തർക്കത്തിനല്ല വിളിച്ചത്, എന്താണ് അറിയാൻ. ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു സാറേ സാക്ഷിമൊഴികളുണ്ട് സാറേ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു സാക്ഷിമൊഴി, ശരി, ആരാണ് സാക്ഷി? അപ്പോൾ പറയുകയാണ് അയാളുടെ ഓഫീസിലുണ്ടായിരുന്ന അയാളുടെ ജൂനിയർ അഭിഭാഷകരും പെണ്ണുങ്ങളും ക്ലർക്കും ഒക്കെയാണ് സാക്ഷിമൊഴികൾ. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് മനസ്സിൽ എനിക്ക് മനസ്സിലായി എന്താ സംഭവിക്കാൻ പോണത്, എന്താ സംഭവിക്കാൻ പോണത്. ഇത് കോടതിയിൽ വാദം വരും, സാക്ഷിമൊഴികൾ മുഴുവൻ ഈ ശ്യാമിലി എന്ന് പറഞ്ഞവർക്കെതിരായിരിക്കും. അവസാനം അടി കൊണ്ട് സി അടിച്ചു. ഓ സത്യം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ പോലും നമ്മുടെ കംപ്ലീറ്റ് കൺട്രോൾ കാണിച്ചാൽ അടിച്ചവരെ നിലത്തിടുകയാണ്.
നിലത്തിട്ടിട്ട് നിലത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോൾ പിന്നെയും അടിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആറുമാസം പ്രായമുള്ളൊരു കൊച്ചിൻ്റെ തള്ളയാണ് ഈ സ്ത്രീ. മനസ്സിലായില്ലേ? അവരെ ഇത്ര ക്രൂരമായി മർദ്ദിക്കും. അവസാനം എന്താ സംഭവിക്കാൻ വന്ന കോടതിയിൽ വരും, സാക്ഷിമൊഴികൾ മുഴുവനെതിരായിരിക്കും. കാരണം ഇവർക്ക് അനുകൂലമായിട്ടൊരു സാക്ഷിമൊഴി ഉണ്ടാവില്ല. ബെയിലിൻ ദാസിന് അനുകൂലമായി ഏറ്റവും കൂടിയ വക്കീലന്മാർ വന്ന് വാദിക്കും. വാദിച്ചിട്ട് അവസാനം എന്ത് സംഭവിക്കും? ഇവള് ചിലപ്പോൾ അയാളെ അടിച്ചു, ഈ സ്ത്രീ അയാളെ അടിച്ചു എന്നായിരിക്കും ചിലപ്പം വിധി വരാൻ പോണത് എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ഉൾപ്പെടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നാല് പ്രശ്നങ്ങൾ പ്രധാനമായിട്ട് കിടപ്പുണ്ട്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഭരണകൂടം ഇതിനോടെടുത്ത സമീപനം എന്താ? എന്ത് സമീപനമായിരുന്നു ഭരണകൂടം എടുക്കേണ്ടിയിരുന്നത്? ഈ സ്ത്രീയെ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം അവിടെ വന്ന് അവനെ പൊക്കിയെടുത്തുകൊണ്ട് പോയി അറസ്റ്റ് ചെയ്യായിരുന്നു ഭരണകൂടം ചെയ്യേണ്ടത്. എന്ത് ചെയ്തു ഭരണകൂടം? ഒന്നും ചെയ്തില്ല.
ഒരു ഒരു മന്ത്രിയുടെ പ്രസ്താവന വന്നു, കുറ്റക്കാരൻ ആ പിന്നീട് പിന്നീട് വന്നു.
അത് പിന്നീട് അത് പിന്നീട് വന്നു, ആ കൂട്ടിയായിട്ട് പത്രസമ്മേളനം നടത്തി, അതൊക്കെ ശരി.
ആ ആ
പക്ഷേ അതിനുള്ളിൽ ഇവനവൻ്റെ പാട്ട് നോക്കി അവൻ പോയി. അവനെ മൂന്ന് ദിവസം അവനെ ഒളിവിൽ പോയിട്ട് ഇവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവനെ പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള ആദ്യത്തെ പ്രശ്നം? ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എന്ത് ചേറ്റത്തരം നടന്നു കഴിഞ്ഞാൽ, എന്ത് വൃത്തികേട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം.
സ്വാധീനമുള്ളവർ ഒപ്പമുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല എന്നാണ്.
ഒന്നും സംഭവിക്കില്ലെന്നറിയാം. ഞാനതാ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്, വി എസ് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇതുപോലെ അടി നടക്കും? നടക്കില്ല. കാരണം വി എസ് അച്യുതാനന്ദൻ്റെ മുന്നിൽ ഇതെത്തിയാൽ അവനെ അപ്പ ഏത് ലോകത്ത് എവിടെയുണ്ടെങ്കിലും അവനെ തൂക്കിയെടുത്ത് കൊണ്ടുവരാൻ വി എസ് അച്യുതാനന്ദൻ പറയുമായിരുന്നു. ഇവിടെ ഇരിക്കുന്ന റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു ഭരണകൂടമാണ്. ആളുകളുടെ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടിവെട്ടി കൊല്ലുന്ന ഭരണകൂടമാണ്. കൊല്ലാക്കൊല നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കി കേന്ദ്രത്തിൽ നിന്ന് വക്കീ പിന്നെ വക്കീലന്മാരെ കൊണ്ടുവരുന്ന ഭരണകൂടമാണ്. അതുകൊണ്ട് ഇവിടെ ഒരൊന്നും സംഭവിക്കാൻ പോണില്ല. അപ്പം ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഭരണകൂടം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റവാളി. രണ്ടാമതൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇത് ഒരു അഭിഭാഷകൻ ഒരു അഭിഭാഷകയെ മർദ്ദിക്കുകയല്ലേ ചെയ്തത്. ഇപ്പോൾ പുരുഷൻ സ്ത്രീയെ മർദ്ദിച്ചു എന്നുള്ളത് പ്രധാനം. ഇവർ രണ്ടും കോടതി കോർട്ട് ഓഫീസർമാരല്ലേ? കോടതിയെ ശരിയായ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന കോടതി ഉദ്യോഗസ്ഥരല്ലേ? അങ്ങനെയാണെന്നിരിക്കെ ഇതിൽ ഏറ്റവും ആദ്യം ഇടപെടേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയായിരുന്നില്ലേ? അതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ കാരണം എന്താ? ജഡ്ജിമാർക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അപ്പം കോടതി ലക്ഷ്യം വരും. ഞാൻ അബദ്ധവശാൽ ഒരു വീഡിയോ ഞാൻ ചെയ്തു, ഒരു ജഡ്ജി കൈക്കൂലി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തു. അപ്പോഴേ എനിക്കൊരു കോടതി ലക്ഷ്യം വന്നു. മനസ്സിലായില്ലേ? അവസാനം ആ വീഡിയോ ഞാൻ പിൻവലിക്കേണ്ടി വന്നു. ശരി, അതിപ്പോൾ തെറ്റുപറ്റിപ്പോയി ഞാൻ പിൻവലിക്കും. അപ്പോൾ ജഡ്ജിമാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ കോടതിയെ ലക്ഷ്യം കേസെടുക്കുന്ന കോടതി, ബഹുമാനപ്പെട്ട കോടതി പരസ്യമായി ഒരു അഭിഭാഷകൻ ഒരു അഭിഭാഷകയെ പരസ്യമായി ക്രൂരമായി മർദ്ദിച്ചപ്പം ഏത് മാളത്തിലായിരുന്നു കോടതി? എവിടെയായിരുന്നു കോടതി? നിപുൺ ചെറിയാൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ കോടതിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ പറഞ്ഞു. കോടതി ആകപ്പാടെ ഭ്രാന്തെടുത്ത് അവനെ ആറുമാസം ജയിലിലടയ്ക്കാൻ പറഞ്ഞു. എന്തിന്? കോടതി ജഡ്ജിക്കെതിരെ എന്തോ പറഞ്ഞുകൊണ്ടാണ് അവനെ ആറുമാസം ജയിലിലടച്ചത്. നിപുൺ ചെറിയാൻ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ അതുപോലെ ചെയ്യുന്ന കോടതി ഇവിടെ എവിടെയായിരുന്നു? കോടതി യഥാർത്ഥത്തിൽ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഇതറിഞ്ഞ സമയത്ത് തന്നെ സുവമോട്ടോ കേസെടുക്കില്ലായിരുന്നു കോടതി ചെയ്യേണ്ടിയിരുന്നത്. വെച്ച് പൊറുപ്പിക്കില്ല ഞങ്ങൾ എന്ന് പറയുകയല്ലായിരുന്നു കോടതി ചെയ്യേണ്ടത്. പല കോടതികളും ഈ പറഞ്ഞതുപോലെ പോസ്റ്റ് കാർഡ് കണ്ടിട്ട് പോലും സുവമോട്ടോ കേസെടുത്തിട്ടുള്ള കോടതികളുണ്ട്. സുപ്രീം കോടതിയൊക്കെ ഉണ്ട് ഇവിടെ. കോടതി അനങ്ങിയില്ല.
ഇനി മൂന്നാമത്തെ പ്രശ്നം എന്താ? രാഷ്ട്രീയക്കാരൻ എവിടെയായിരുന്നു? ഏത് മാളത്തിലായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ?
വനിതാ നേതാക്കൾ പോലും.
ഞാനതിലേക്ക് വരും. വനിതാ നേതാക്കൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ്, ഇവിടെ മറ്റവൻ മറിച്ചവൻ, വലിയ വാഗ്മികൾ, വലിയ പണ്ഡിതന്മാർ, പ്രാസംഗികരായിട്ടുള്ള എത്രയോ നേതാക്കന്മാർ യു ഡി എഫിലുണ്ട്. അവനൊക്കെ എവിടെ കിടന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു ഒരു സ്ത്രീ ഇതുപോലെ പരസ്യമായി കിടന്ന് അടികൊള്ളുമ്പോൾ? ഏത് മാളത്തിലായിരുന്നു? മൂന്നാമത്തെ. നാലാമത്തെ പോയിന്റ്, കുറെ വനിതാ നേതാക്കന്മാരുണ്ടല്ലോ ഇവിടെ. K K Shailaja, P K Sreemathi, T N Seema, ലോകോത്തര വനിതാ നേതാക്കന്മാർ. ഈ വനിതാ നേതാക്കന്മാരിൽ ആരെങ്കിലും ഈ സ്ത്രീ ഇത്ര ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു വരി പ്രസ്താവനയായിട്ട് അവരാരെങ്കിലും വന്നോ? അപ്പോൾ നമ്മൾ എത്രത്തോളം ഈ പറഞ്ഞ പോലെ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ശതമാനം ക്രിമിനലുകൾ, അഭിഭാഷകർ, എന്തൊക്കെയാണ് അവന്മാർ കാണിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഇതൊരു പുരുഷ അഭിഭാഷ ഒരു ഒരു അടികൊണ്ടത് ഒരു അഭിഭാഷകയല്ലേ? അപ്പോൾ അഭിഭാഷക സമൂഹം ശരിക്കും ഈ അടികൊണ്ട അഭിഭാഷകരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്?
രണ്ട്
അതിന് പകരം ബാർ ബാർ അസോസിയേഷൻ്റെ ഏതോ ഒരു ഒരു ഒരുത്തൻ, അല്ല സി പി എംകാരനായിരിക്കും ആ വഴിയിൽ, അയാൾ ചാനലിൽ വന്നിട്ട് പറയുകയാണ് ഈ പെൺകൊച്ച് അയാളെ അടിച്ചു എന്ന്. എന്തൊരു ഞാൻ വെച്ചാൽ ഇവരൊക്കെ ഇവരൊക്കെ അഭിഭാഷക സമൂഹത്തിന് അപമാനമാണെന്ന് ഇവർക്ക് തോന്നണ്ടേ? എന്നിട്ട് അവിടെ മാധ്യമങ്ങൾ വരുമ്പോഴത്തേക്ക് അവരെ പള്ളി വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു. ഈ Vanchiyoor കോടതി അവരുടെ എന്തോ തറവാട്ട് വകയാണെന്നാണ് ഒരു ചെറിയ ശതമാനം അഭിഭാഷകർ കരുതി വെച്ചിരിക്കുന്നത്. അവർക്ക് എന്ത് വൃത്തികേടും അവിടെ കാണിക്കാം എന്നാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ മാറണം. ഇതിലെനിക്ക് ഈ അഭിഭാഷകരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ ക്രിമിനലായിട്ടുള്ള ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ക്രിമിനലായിട്ടുള്ള അഭിഭാഷകരോട് പറയാനുള്ളൊരു കാര്യമുള്ളൂ. ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ട്. എണ്ണായിരം ഹൈക്കോടതി അഡ്വക്കേറ്റുകളുടെ ഒരു അസോസിയേഷനാണ് ഹൈക്കോർട്ട്. ആ അസോസിയേഷൻ കുറേ കാലങ്ങളായി സി പി എംകാരുടെയൊക്കെ നിയന്ത്രണത്തിലായിരുന്നു. ഇപ്പോൾ രണ്ട് തവണയായി ആ ആ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് ഊർജ്ജസ്വലനായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള യേശവന്ത് ഷേണായി എന്ന് പറഞ്ഞൊരു അഭിഭാഷകൻ വന്നിട്ടുണ്ട്. അതിശക്തമായി എല്ലാ അനീതികൾക്കുമെതിരെ പോരാടുന്ന ഒരുത്തൻ ഹൈ ഒരു ഒരാൾ ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും മെമ്പറല്ല, മെമ്പറായിരുന്നില്ല. ഞാൻ ഇപ്പോൾ മെമ്പർ ആവാൻ പോവുകയാണ് അതിനകത്ത്. കാരണം ഇരുപതിനായിരം രൂപ വേണം മെമ്പറാവണമെങ്കിൽ, സീനിയർ സിറ്റിസൺ. എന്നെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഞാൻ കടം മേടിച്ചിട്ടായാലും ഞാൻ അതിനകത്ത് മെമ്പറാകാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ഈ എന്ത് തോന്നിയാസവും എന്ത് വൃത്തികേടും എന്ത് ഹീനമായ പ്രവർത്തനവും എന്തും എപ്പോഴും ചെയ്യാമെന്ന് വിചാരിച്ച് ഈ ഈ കൊമ്പ് കുലുക്കി നടക്കുന്ന കുറച്ച് അഭിഭാഷകരുണ്ട്. വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ, ബഹുഭൂരിപക്ഷം നല്ലവരാണ്. അവരൊന്നും എല്ലാ കാലത്തും ഈ വൃത്തികേടുകളൊന്നും കാണിച്ച് വാഴില്ല എന്നവർ മനസ്സിലാക്കിക്കോണം. ഈ സ്ത്രീക്ക് പിന്തുണ കൊടുക്കാത്ത ആ അഭിഭാഷകർ സമൂഹത്തിൽ ഒറ്റപ്പെടും എന്നുള്ളത് അവർ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
മറ്റൊരു വിഷയമുണ്ട്. വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ എടുത്ത നിലപാടിനെ കുറിച്ച് ഞാൻ കേട്ടില്ല ഇതുവരെയും. വനിതാ കമ്മീഷൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് ഞാൻ കേട്ടില്ല, എനിക്കറിയില്ല.
ഇല്ല ലിയോ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ വനിതാ കമ്മീഷനെ കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല. ഏ വനിതാ കമ്മീഷനിൽ മരിച്ചുപോയ ഒരു പിന്നെ പിന്നെ വനിതാ കമ്മീഷൻ അധ്യക്ഷനുണ്ട്. അവർ പറഞ്ഞത് പാർട്ടി കോടതി പറയുന്നതനുസരിച്ച് ഞാൻ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനൊന്നും പല്ല് നഖമൊന്നും ഇല്ല ഇവിടെ. ഇവിടെ ഈ സ്ഥാനങ്ങൾക്കൊന്നും. ഇവിടെ വനിതാ കമ്മീഷനുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ പിരിച്ചു വിട്ടിട്ട് വീട്ടിൽ പോയിരുന്നു ഇവിടെ അവർക്ക്. മനുഷ്യാവകാശം, ഇത് ഏറ്റവും കൊടിയ മനുഷ്യാവകാശ കമ്മീഷൻ ലംഘനമല്ലേ?
എല്ലാവർക്കും പേടിയാണോ ഈ ചെറിയൊരു വിഭാഗം അഭിഭാഷകരെ?
അഭിഭാഷകരെന്ന് മാത്രമല്ല, ഇനി എന്തെങ്കിലുമായിട്ട് എടുത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല. അഭിഭാഷകരെന്ന് പറഞ്ഞാൽ എന്തോ ആണെന്നാണ് ഇവരുടെ ധാരണ, ഒന്നുമല്ല. അവരെ അവർ ഈ ചെറിയ ശതമാനം വിചാരിച്ചാലൊന്നും ഇവിടെ ഒന്നും നടക്കാനും പോകുന്നില്ല. അതൊക്കെ അവർക്കുള്ള തെറ്റിദ്ധാരണയാണ്. പക്ഷേ ഇവിടുത്തെ മനുഷ്യാവകാശം, നമ്മുടെ ഇവിടുത്തെ വനിതാ കമ്മീഷൻ്റെ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? വനിതാ കമ്മീഷനായിരുന്നു ആദ്യം ഇതിനകത്ത് ഇടപെടേണ്ടിയിരുന്നത്. ശരിക്കും വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നില്ല ഇവരെ പോയി ആദ്യം കാണേണ്ടത്. ഒരു വനിതയെ ഇതുപോലെ പരസ്യമായി,
എനിച്ചപ്പോൾ പറയുമായിരിക്കും പരാതി കിട്ടിയില്ല എന്ന്.
അല്ല, അത് സ്വാഭാവികമാണ്, നമുക്കത് പറഞ്ഞിട്ടില്ലേ. ഇതെന്താ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്? ഒരു വക്കീലിൻ്റെ ഓഫീസിൽ വെച്ച് ആ ഓഫീസിലുള്ളവരെല്ലാം നോക്കി നിൽക്കെ ഒരു സ്ത്രീയെ അടിച്ച് നിലത്തിടുന്നു. അവരെഴുന്നേറ്റ് വരുമ്പം വീണ്ടും അവരെ അടിക്കുന്നു. എന്നിട്ട് ആ അടികൊണ്ട സ്ത്രീ അടിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് എഡ്വേർഡ് സെയ്ദ് എന്ന് പറഞ്ഞ ആളുടെ പുസ്തകമുണ്ട്, ബ്ലെയിമിങ് the victims. വിക്ടിമിനെ ബ്ലെയിം ചെയ്യുന്നു. ആ വിക്ടിം നാളെ അക്യൂസ്ഡ് ആവാനുള്ള സാധ്യതയും ഈ നിലയിൽ നോക്കിയാൽ തള്ളിക്കളയണ്ട. ഇതാണ് കേരളത്തിൽ ഇന്ന് നിൽക്കുന്ന അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഈ ഇവന്മാർ, ഈ ക്രിമിനൽ അഭിഭാഷകർ, ഈ പറഞ്ഞവന്മാരെല്ലാം തുണി ഉരിഞ്ഞു നിൽക്കുകയാണ് എന്ന് ഇവരൊന്ന് മനസ്സിലാക്കിയാൽ ഇവർക്ക് കൊള്ളാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ അതിനുള്ളൊരു വില്ല് വേണം. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ചില ചങ്കൂറ്റമുള്ള നേതാക്കൾ, അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ വി എസ് അച്യുതാനന്ദനായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമായിരുന്നില്ല. ചിലപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ വായ് മൂടിക്കെട്ടുവാൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ശ്രമിച്ചു എങ്കിൽ പോലും അദ്ദേഹം ചില വിഷയങ്ങളിലെങ്കിലും വൈകിയാണെങ്കിൽ പോലും നടപടി സ്വീകരിച്ചിട്ടുണ്ട്, പ്രതികരിച്ചിട്ടുമുണ്ട്. വളരെ ശക്തമായ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ചുവടുവയ്പ്പുകൾ നമ്മളിപ്പോൾ ഓർക്കുകയാണെന്ന് തോന്നുന്നു, അല്ലേ?
ഇതിൽ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ സംഭവിക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു ശരിയായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്ത് എന്നുള്ളതും, മോശമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ഈ സമൂഹം എത്ര മോശമായി പോകുന്നുള്ളതുമാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഈ ബെയിലിൻ ദാസ് എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവൻ ഈ പറയുന്ന ചെറ്റത്തരം കാണിക്കാൻ പോലും തയ്യാറാവില്ലായിരുന്നു. സി, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞത് ഒരു സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള അനീതിക്കെതിരെ പോരാടുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ആ ലീഡർഷിപ്പ് സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്താണെന്നുള്ളൊരു തെളിവാണിത്. ഇവിടെ എന്ത് വൃത്തികേട് കാണിച്ചാലും ഒന്നും ഇവിടെ സംഭവിക്കില്ല. കൊല്ലുക, കൊന്നിട്ട് കൊന്നില്ലെന്ന് പറയുക.
അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഒരുത്തനെ കൊല്ലുക, കൊന്നിട്ട് പറയാവുന്ന കള്ളങ്ങൾ മുഴുവൻ പറയുക, എന്നിട്ട് അയാൾക്കെതിരെ സാക്ഷികളെ കൂറുമാറ്റിക്കുക, എന്നിട്ട് അയാൾക്ക് അയാൾ കുറ്റം ചെയ്തില്ല എന്നും അയാളുടെ പിന്നെ കൊലപാതകികൾക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കേന്ദ്രത്തിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ സാധാരണ ജനങ്ങൾക്കും ഈ വൃത്തികേട് കാണിക്കാൻ കൊടുക്കുന്നൊരു ഊർജ്ജമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് എതിരെ തന്നെ ഡോളർ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റത് മറിച്ചതൊക്കെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ വരാമെങ്കിൽ അതിനകത്തൊന്നും നടക്കുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്താൽ എന്താ കുഴപ്പം? ഇത് ഭയങ്കര ട്രിക്കിൾ ഡൗൺ ആണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കേസിൽ പ്രതിയാണ്, ഇവിടെ ഒരു പുല്ലും നടക്കുന്നില്ല. പിന്നെ ഇവൾക്കിട്ട് നാല് അടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കാനാണ്? അപ്പോൾ ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ തെറ്റായിട്ടുള്ള പോക്ക് സമൂഹത്തിനെ എത്ര മോശമായിട്ടാണ് സ്വാധീനിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവായത് ഞാൻ ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ കർശനമായ നടപടി വന്നില്ല എങ്കിൽ വീണ്ടും ജനങ്ങൾ ചില ചെറിയൊരു വിഭാഗമെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അത് അവരെ സ്വാധീനിക്കുകയും അവരും ഇത്തരത്തിലുള്ള തെറ്റായ നീചമായ നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്.
ഞാൻ പറയുന്നത് ഇപ്പോൾ വക്കീലന്മാരുടെ ഇടയിൽ തന്നെയുള്ള പ്രവണത എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ കേസുകളുടെ എണ്ണം കുറയുകയാണെന്ന് പറയും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒത്തുതീർപ്പിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വക്കീലന്മാർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? വക്കീലന്മാർ മനസ്സിലാക്കേണ്ടത് കുറച്ച് വക്കീലന്മാർ മാത്രമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പതിനായിരക്കണക്കിന് ഇതുപോലുള്ള ജൂനിയർ അഭിഭാഷകർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ജോലി വ്യവസ്ഥ എന്താ? അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ? അവർക്ക് തൊഴിലുണ്ട്, പിന്നെ തൊഴിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവരുടെ ഇടയിൽ ചൂഷണങ്ങളില്ലേ? അതൊക്കെ ഭീകരമായിട്ടുള്ള പ്രശ്നമാണ്. അവരാണ് ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനവും. അവർ ജോലിക്ക് വേണ്ടി ഇപ്പം ഈ കൊച്ചു തന്നെ അതിൻ്റെ അത് ആറുമാസം പ്രായമുള്ള കൊച്ചിനെ മുലയൂട്ടുന്ന തള്ളയാണ്. അതിന് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് അത് പിന്നീട് അവിടെ കയറി ചെല്ലേണ്ടി വന്നത്.
അത് ഈ ബെയിലിൻ ദാസ് വിളിച്ചിട്ടാണ് ചെല്ലുന്നതെന്നാണ് അവർ തന്നെ പരാതിയിൽ പറയുന്നത്.
അതാണല്ലോ അതിനകത്ത് പരാതിയിൽ പറയുന്നത്, മനസ്സിലായി? വിളിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പം അപ്പം ആ തരത്തിൽ ചൂഷണത്തിന് ഉൾപ്പെടെ ഇപ്പം ലൈംഗിക ചൂഷണത്തിൽ പോലും വിധേയരാകുന്നുണ്ടെന്നുള്ള ആരോപണമുണ്ട്. അങ്ങനെ ചെയ്യുന്നവരാണ് ബഹുഭൂരിപക്ഷവും, മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ നേരത്തെ ഹൈക്കോടതിയിൽ പറഞ്ഞു, ഹൈക്കോടതി അഡ്വക്കേറ്റ് അസോസിയേഷൻ, അവിടെ യശ്വന്ത് സിൻഹ എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് പ്രസിഡന്റായിട്ട് മത്സരിച്ചു. അപ്പോൾ അയാൾ അനി അനീതിക്കെതിരെ പോരാടുന്ന ഒരാളായിരുന്നു. അയാൾ ജയിക്കുന്നതിൻ്റെ സ്വപ്നത്തിൽ ഞാൻ വിചാരിച്ചില്ല. കാരണം ഈ കണ്ട കാലം വരെ സി പി എമ്മിൻ്റെ ആളുകളാണ് ജയിച്ചുകൊണ്ടിരുന്നത്. അയാൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ നോക്കുമ്പോണ്ടല്ലോ അയാൾ രണ്ടാം തവണയും ജയിച്ചു.
അപ്പോൾ അതൊരു പ്രതീക്ഷയാണ്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഈ ക്രിമിനലായിട്ടുള്ള വക്കീലന്മാർ മനസ്സിലാക്കിക്കൊള്ളണം, അവൻ്റെ ഒന്നും കഷത്തിൽ ഈ ബാർ അസോസിയേഷൻ ഇതുപോലുള്ള സംഘടനയൊന്നും എല്ലാ കാലത്തൊന്നും നിലനിൽക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊള്ളണം. അവർ ഞാൻ പറഞ്ഞില്ലേ, പൊതുസമൂഹം കാർക്കിച്ച് തുപ്പുള്ളൂ അവരുടെ മുഖത്തേക്ക് എന്ന് അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. സ്ത്രീയോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനീതി, പരസ്യമായിട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അനീതി. അതുകൊണ്ട് ഈ ഈ ഗവൺമെൻറ്റിന് എന്തെങ്കിലും ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഇവൻ ഇനി ഈ കറുത്ത ഒരു നരാധമൻ ഇനി ഈ കറുത്ത വോട്ട് ഇടില്ല എന്ന് ഉറപ്പുവരുത്താൻ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയണം. പക്ഷേ ഗവൺമെൻറ്റിന് അത് കഴിയുമല്ലോ എന്നുള്ള സംബന്ധിച്ചൊന്നും എനിക്ക് ഉറപ്പൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല.
യെസ്, ഇവിടെ ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ച കേസ്, അഡ്വക്കേറ്റ് ശ്യാമിലിയെ അഡ്വക്കേറ്റ് ബെയിലിൻദാസ് മർദ്ദിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പോകുന്ന പോക്ക് കാണുമ്പോൾ സാധാരണക്കാർക്ക് ആത്മരോഷമുണ്ടാകാറുണ്ട്. അവർ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, പല വേദികളിൽ അത് പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കും ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്നുള്ളതിൽ നമുക്ക് ഏവർക്കും ആശങ്കയുണ്ട്. നിയമ സംവിധാനത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കോടതികളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന തരത്തിലേക്ക് അത് പരിപാലിക്കുന്നവർ തീർച്ചയായും നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് ഇവിടെ ഊന്നിപ്പറയാനുള്ള കാര്യം. ഇനിയിപ്പോൾ ഈ പ്രസ്തുത വിഷയത്തിലെ ശരിതെറ്റുകൾ കോടതി അന്വേഷിച്ചു കൊള്ളട്ടെ, അതിൽ തെളിയട്ടെ കോടതിയിൽ. പക്ഷേ ഇത്തരത്തിലുള്ള എന്താണ് അതിക്രമങ്ങൾ, കയ്യൂക്ക് പ്രകടിപ്പിക്കുക എന്നുള്ള വിഷയത്തിലേക്കൊക്കെ തന്നെ ശരിയായ നടപടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒന്ന് പറയാതെ വയ്യ, ഭരണകൂടം ഈ വിഷയത്തിൽ ഇടപെട്ട രീതി തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. അഭിഭാഷകരിൽ നല്ലൊരു വിഭാഗം ഇതിനെ എതിർക്കുന്നുവെങ്കിൽ അവർ ശക്തമായി തന്നെ രംഗത്ത് വരട്ടെ. ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ ശബ്ദം ഉയരേണ്ടത് അനിവാര്യമാണ്. അതാണ് നമ്മുടെ ചരിത്രവും സംസ്കാരവും. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയേറെ നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.